ഈ മെഡിക്കൽ ഈ പറയുന്ന താങ്കൾ പറഞ്ഞിട്ടുള്ള മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ തന്നെ താങ്കളുടെ വ്യക്തിവൈരാഗ്യം ഉണ്ടാവണമെങ്കിൽ അല്ല അപ്പുറത്തേക്കുള്ള ഒരു സംഭവം താങ്കൾ പുറത്തു കൊണ്ടുവന്നു കൃത്യമായിട്ട് എന്നുള്ളതല്ലേ യഥാർത്ഥ സത്യം?
ഉം. അതെ അതെ. പക്ഷേ സുരേന്ദ്രൻ എന്നോട് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ഇഷ്ടക്കുറവൊന്നും ഞാൻ രാജിവെക്കുന്നവരെ ഇല്ല.
അല്ല, താങ്കൾ രാജിവെച്ചിട്ടും താങ്കളെ ബന്ധപ്പെടാതിരിക്കുകയും താങ്കളെ ചേർത്ത് പിടിക്കുകയും ഒന്നും ചെയ്യാതെ താങ്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കാതെ താങ്കൾക്കൊരു അപകടം ഉണ്ടായപ്പോൾ അറ്റാക്ക് ചെയ്തപ്പോൾ തിരിഞ്ഞു നോക്കാതെയും അതിനർത്ഥം എന്താണ്?
ആ ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല. അതിന് ശേഷം ആ അതൊന്നുമില്ല, അതൊന്നുമില്ല. അതെ അതെ അതെ. ആ അതെ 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 അതൊക്കെ ആയിരിക്കും.
താങ്കൾക്കൊന്ന് പറ്റിക്കോട്ടെ എന്നുള്ളതല്ലേ? അപ്പോൾ അത് പറയാതെ തന്നെ നമുക്ക് ഇൻഡയറക്റ്റായി മനസ്സിലാവല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം താങ്കളെ ബി ജെ പി വല്ലാതെ ഇവരൊക്കെ പേടിക്കുന്നു മാത്രമല്ല, താങ്കൾ കൃത്യമായി സത്യസന്ധമായി മെഡിക്കൽ കോളേജിൽ അന്വേഷണം നടത്തി.
ഓ ആ
താങ്കൾ ശ്രീശമാഷും ശ്രീശമാഷും അതേപോലെ വളരെ സത്യസന്ധനായ നിസ്വാർത്ഥനായ ഒരു കോഴിക്കോട്ടുള്ള നേതാവാണ്.
ഓ ഓ ഉം.
അദ്ദേഹത്തെ വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്.
അതെ
അപ്പോൾ രണ്ടുപേരും കൂടെ കൃത്യമായി യാതൊരു പക്ഷം കൂടാതെ നിഷ്പക്ഷമായി ഇത് അന്വേഷിക്കുകയും അതിലുണ്ടായ സംഭവങ്ങൾ താങ്കൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തു, റിപ്പോർട്ട് ഫയൽ ചെയ്തു എന്നുള്ളതല്ലേ താങ്കളോടുള്ള ഏറ്റവും വലിയ വിരോധം സത്യത്തിൽ?
അതെ. അതാണ് ഞാൻ ഇനി പറയാൻ പോണ അതാണ്. അത് ആ വിഷയം ഈ രണ്ട് ഗ്രൂപ്പായിട്ട് കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കൾ ഗ്രൂപ്പല്ലെങ്കിലും രണ്ട് വിഭാഗമായിട്ട് നിൽക്കുമ്പോഴും
അതേതൊക്കെ വിഭാഗമാണ് ശരിക്കും?
അത് ഒന്ന് ഇപ്പോൾ കൃഷ്ണ മുരളീധരൻ്റെ മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം, കൃഷ്ണദാസിൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് ഉള്ളത്.
കൃഷ്ണദാസ്,
ഇവർ രണ്ടാണ് നിൽക്കുമ്പോഴും ഇവർ ഒരു കോമൺ വിഷയം, ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ ഇവരൊക്കെ ഒന്നാ. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിലൊന്നാവെന്ന് വെച്ചാൽ ചില കാര്യങ്ങളിൽ ഇവരൊന്നാണ് എന്ന് പറഞ്ഞാൽ ഈ മഴ അഴിമതി കോഴ സംവിധാനങ്ങളിലൊക്കെ ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഇവരുടെ പരസ്പരമുള്ള പ്രശ്നങ്ങൾ പുറത്തു വരാതിരിക്കാനായിരിക്കാം. പക്ഷേ എന്നെ ഇത് ഏൽപ്പിച്ചപ്പോൾ ഞാൻ അന്ന് രാജേട്ടനോട് ചോദിച്ചു, രാജേട്ടാ ഞാൻ എഴുതും, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൽ പിന്നെ ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പിന്നെ ചില തിരു നീക്കുപോക്കൊക്കെ ചെയ്യാനൊക്കെ മോളിൽ നിന്നൊക്കെ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടായി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം ഒരു സമ്മർദ്ദമൊന്നും എന്നിൽ ഉണ്ടാവരുത്. അപ്പോൾ രാജേട്ടൻ ചിരിച്ചിട്ട് പറഞ്ഞ്, അതുണ്ടാവില്ല എന്നല്ല, അതില്ലാത്ത ഒരാളെ ഏൽപ്പിക്കാനാണ് നസീറിനെ ഏൽപ്പിച്ചത്. അപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു സന്തോഷം വേറെ അന്ന് ഉണ്ടായില്ല സത്യത്തിൽ.
കുമ്മനം പറയുമ്പോൾ കുമ്മനം എന്ന് പറഞ്ഞാൽ വളരെ ബഹുമാന്യനായ ഒരാളാണല്ല, എല്ലാവർക്കും ഒരു സാത്വികനായ ഒരു മനുഷ്യനാണ്.
ഇത്രയും ആ കുമ്മന പറയുമ്പോൾ ബഹുമാനം, അദ്ദേഹം വളരെ എല്ലാ കാര്യങ്ങളിലും വളരെ സ്വാധീകനും വളരെ നല്ല രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നസീറിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ദൗത്യം ഞാൻ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിലാണ് ഈ ഷാജി എസ് ആർ മെഡിക്കൽ കോളേജിൻ്റെ ചെയർമാനായിരുന്ന ഷാജി പാർട്ടിക്ക് പരാതി കൊടുക്കുന്നത്.
പാലക്കാട്,
ആ ആ പാലക്കാ പാലക്കാടല്ല, വർക്കല വർക്കല.
ആ വർക്കല, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പുള്ളി പരാതി കൊടുക്കുന്നത് അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ പുള്ളിയിൽ നിന്നും ഇതിൻ്റെ പെർമിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു ചിലർ. പക്ഷേ അത് ഞങ്ങൾക്ക് പെർമിഷൻ വാങ്ങി തന്നിട്ടില്ല, പൈസയും തന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നടപടി അതിൻ്റെ എതിരെ നടപടി വേണം. ഇതാണ് അദ്ദേഹം പാർട്ടിക്ക് കൊടുത്ത പരാതി.
അപ്പോൾ ഈ പരാതി കുമ്മനം പറഞ്ഞതിന് ശേഷം പാർട്ടി സെക്രട്ടറി നേരിൽ വന്ന് കണ്ട് പരാതിയും കോപ്പികളും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിക്കുന്നു. അതിൽ ഇന്ന് അഞ്ച് പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ച് പേരെയും വിളിച്ച് സംസാരിച്ച് വിഷയങ്ങൾ കൺക്ലൂഡ് ചെയ്യണം. എന്നിട്ട് റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് തരണം, പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാൻ മോളിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ ഇനി ഒരു പക്ഷേ ഇവർ ആൾ ഇന്ത്യ കമ്മിറ്റിയിൽ പരാതി കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ പരാതി അങ്ങനെ അത് പരാതി ഞാനും ശ്രീശൻ മാഷും കൂടി തിരുവനന്തപുരത്ത് ഹൊറൈസൺ ഹോട്ടലിൽ ഒരു ദിവസം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴര എട്ട് മണി വരെ ഇവരെ എല്ലാവരും വിളിച്ച് വരുത്തി സംസാരിക്കുക. എല്ലാവരും ഇന്ന് കൃത്യമായിട്ട് മൊഴിയെടുത്തു. കൃത്യമായിട്ട് മൊഴിയെടുക്കുമ്പോൾ ഈ പറഞ്ഞ അത് വസ്തുതയാണ്, സത്യമാണ് എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ ഇതിൽ ബന്ധപ്പെടുത്ത ആളെന്ന് പറഞ്ഞൊരു വിനോദ്, ആർ എസ് വിനോദ് എന്ന് പറഞ്ഞ ഒരാളാണ് ഈ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഷാജിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ വിനോദ് എന്ന് പറഞ്ഞാൽ അന്നൊരു ബി ജെ പിയുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ മാത്രമാണ്, നിങ്ങൾക്ക് വേറെ ഒരുപാട് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ട് ബന്ധമുണ്ട്. അത് മാത്രമല്ല റിച്ചാർഡ് ഹേ എം പി, അന്ന് ബി ജെ പിയുടെ എം പി ആണ് റിച്ചാർഡ് ഹേ, റിച്ചാർഡ് ഹേ എം പിയുടെ പി എ ഇതിൻ്റെ അകത്ത് ഈ ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ ഒരു കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ഇവരുടെ കൂടെ പോയതായിട്ട് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിച്ചാർഡ് ഹേയൊക്കെ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇയാളുടെ കയ്യിൽ പൈസ കൊടുക്കണ നിങ്ങൾക്കല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ മേലേ? സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിച്ചു. അപ്പോൾ ഷാജി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്യാൻ കാരണം ഈ സതീഷ് നായർ എന്ന് പറഞ്ഞ ഡൽഹിയിൽ ഒരാളുണ്ട്. അദ്ദേഹമാണ് ഡൽഹിയിൽ ഇരുന്ന് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾ. അദ്ദേഹം ഇതുമല്ല നിരവധി മെഡിക്കൽ കോളേജിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ സതീഷ് നായർ ഇത് ചെയ്യുന്നത് പല മെഡിക്കൽ കോളേജും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണ് ചെയ്തു കൊടുത്തേക്കുന്നത്, ആര് വഴി ചെയ്തു കൊടുത്തതെന്ന് ചോദിക്കുമ്പോഴാണ് പാലക്കാട് കേരള മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് M T രമേശ് പണം വാങ്ങി അഞ്ച് കോടി രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് സതീഷ് നായർ വഴി ചെയ്തു കൊടുത്തു എന്നാണ് മൊഴി. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അപ്പോൾ കാര്യങ്ങളങ്ങനെ അപ്പോൾ അങ്ങനെ അതുവഴി കണക്ട് ചെയ്ത് സതീഷ് നായർ ചെയ്ത് കൊടുക്കാൻ പ്രഗത്ഭനാണ് എന്ന് ഇദ്ദേഹത്തിന് ബോധ്യമായത് കൊണ്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തു കൊടുക്കുക. രണ്ടാമത്തെ അതിൽ വേറൊരു വിഷയം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എസ് ആർ മെഡിക്കൽ കോളേജിൻ്റെ എതിരെയായിട്ട് ഈ ഷാജിയുടെ മരുമകൻ ഒരു പരാതി ഡൽഹിയിലൊരു കമ്മിറ്റി കൊടുത്തിരുന്നു. ഏത് കമ്മിറ്റിയുടെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പം അതിൽ അതിൽ പരാതി കൊടുത്ത് ആ വിവരം ഷാജി അറിഞ്ഞിട്ടില്ല. പക്ഷേ ആ വിവരം സതീഷ് നായർ ഷാജിനെ വിളിച്ച് പറയുന്നു, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി മരുമകൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് കമ്മീഷൻ അംഗങ്ങൾ മെഡിക്കൽ കോളേജ് സന്ദർശിക്കാൻ വരും. അപ്പോൾ ഇത് വന്നപ്പോൾ ഷാജിക്ക് ഉറപ്പായി, കാരണം ഇയാൾ ഇതൊക്കെയായിട്ട് ബന്ധമുണ്ടെന്ന് ഉറപ്പായി.
ഉം, ഉം.
അപ്പോൾ പിന്നെ ഷാജി ധൈര്യമായിട്ട് പൈസ കൊടുക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ പൈസ കൊടുത്തു, ഷാജി കൊടുത്തു.
വിനോദിനാണ് കൊടുക്കുന്നത്.
ആ വിനോദ് വഴിയാണ് കൊടുത്തത്. അപ്പോൾ വിനോദിനെ ഞാൻ
അതായത് M T രമേശ് നേരത്തെ അഞ്ചു അഞ്ചര കോടി രൂപ
അഞ്ച് കോടി ഞാൻ അഡ്വാൻസായിട്ട് മറ്റേ ശരിയാക്കാൻ കൊടുത്തെന്നും പാലക്കാട് കൊടുത്തെന്നും ആ പൈസ വഴി അദ്ദേഹം ശരിയാക്കി കൊടുത്തെന്നും അപ്പം അതിന് കഴിവുള്ള ഒരാളാണ് സതീഷ് നായരെന്നും എന്നൊക്കെ ഇതിൽ ഈ മൊഴിയിൽ വരെയാണ്.
പാലക്കാട് കേരള
അങ്ങനെ രമേശ് ഇതിൻ്റെ അകത്ത് വരുന്നത് മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ
അതായത് വർക്കല സംഭവത്തിലല്ല രമേശ് വരുന്നത്, പാലക്കാട് മെഡിക്കൽ കോളേജിൽ ശരിയാക്കി കൊടുക്കാൻ വേണ്ടി അഞ്ചു കോടി മേടിച്ചതിലാണ് വരുന്നത്, രമേശ് വരുന്നത്.
അല്ലല്ല വർക്ക് അത് സംഭവത്തിൽ സംഭവത്തിലാണ് എം എം ടി രമേശ് വരുന്നത്. അപ്പോൾ അത് അതിൻ്റെ സംഭവം വേറെ വരുന്നുണ്ട് കേട്ടോ. അതിനെപ്പറ്റിയുള്ള പരാതി പിന്നീട് വന്നു.
ഉം, ഉം.
ഇപ്പം ഈ ഇത് ഞാൻ അന്വേഷിക്കുന്ന സമയത്ത് സത്യത്തിൽ ഈ മൊഴിയിലാണ് രമേശിൻ്റെ പേര് വന്നത്. പക്ഷെ അതിന് ശേഷം ആണ് പിന്നെ അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ വന്ന് ഇവരെ അന്വേഷിച്ചു. ഞാൻ അപ്പോൾ ആർ എസ് വിനോദായിട്ട് ഇങ്ങനെ മൊഴിയൊക്കെ എടുക്കുന്ന സമയത്ത് ആർ എസ് വിനോദിനോട് ചോദിച്ചു, ആർ എസ് വിനോദ്, ഇത് നിങ്ങളിങ്ങനെ ഈ പൈസ വാങ്ങിച്ച് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പാർട്ടിക്ക് വിരുദ്ധമായിട്ടല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മൊഴി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വളരെ ഈ മൊഴികളൊക്കെ റെക്കോർഡാണ് കേട്ടോ.
ഉം.
ഇവരൊന്നും ആരും നിഷേധിച്ചാലൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ഈ കടലാസൊന്നും പോവില്ല.
ഉം.
എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇതുണ്ട ഈ സാധനങ്ങളൊക്കെ എല്ലാവരും ഫുൾ റെക്കോർഡാണ്.
ഉം. അവര് എഴുതി
എഴുതി തന്നതും റെക്കോർഡായിട്ടുള്ള പാർട്ടി. ഇപ്പോൾ പാർട്ടി ഇതൊക്കെ നിഷേധിച്ചല്ല, ഇപ്പോൾ പാർട്ടി ഇങ്ങനെ ഇതൊന്നും ഇല്ലാന്ന് പറഞ്ഞത് ഇത് നിഷേധിക്കാനൊന്നും പറ്റില്ല.
എത്ര പേജുള്ള റിപ്പോർട്ടാണ്?
ഏത് റിപ്പോർട്ട് നാല് പേജുള്ളൂ, ആ നാല് പേജോ അഞ്ച് പേജുള്ളൂ റിപ്പോർട്ട്.
ഉം, ഉം. ഉം. കൺക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള
ആ കൺക്ലൂഡ് ചെയ്തില്ല. പക്ഷെ അത് മാത്രമല്ല, റിപ്പോർട്ട് മാത്രമല്ല, ഇത് പാർട്ടി എന്നെ നിശ്ചയിച്ചത്, പാർട്ടി പാർട്ടി പിന്നീടൊക്കെ നിഷേധിച്ചല്ലോ, ഇങ്ങനെ അന്വേഷണമൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് ഡേറ്റ് കാര്യങ്ങൾ എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് അന്വേഷണം നടത്തുന്ന കൂട്ടത്തിൽ നമ്മുടെ മെയിലൊക്കെ ചെക്ക് ചെയ്ത് പാർട്ടി ഇതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണ്, അത് വേറെ കാര്യം.
ഉം, ഉം, ഉം.
ഞാൻ അത് ഈ കോഴ വിവാദമായി ഇത് പുറത്തായതിന് ശേഷം, ലീക്കായതിന് ശേഷം, ലീക്കായതെന്ന് പറഞ്ഞാൽ അതാണ് അടുത്ത ഏറ്റവും വലിയ പ്രശ്നമാവാ ആയത്.
കേസ് പരാതി വന്നപ്പോഴാണ്
അപ്പോൾ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ മൊഴി എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഇതെൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്, അത് എനിക്ക് അതിൽ കാരണം ഞാൻ ഇങ്ങനെ പലതിനും ചെയ്തു കൊടുക്കും, അത് കേൾക്കും, ഞാൻ എൻ്റെ പൈസ വാങ്ങിക്കും, അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ബിസിനസ്സല്ല, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്നുള്ള ആ എന്നുള്ള രീതിയിലാണ് വിനോദ് സംസാരിക്കണത്.
കൺസൾട്ടൻസി.
അപ്പോൾ ഞാൻ ചോദിച്ചു, വിനോദ്, അപ്പോൾ ഈ പൈസ ഒക്കെ കിട്ടിയിട്ട് നിങ്ങളിങ്ങനെ സതീഷ് നായർ വഴി കൊടുക്കുമ്പോൾ ഡൽഹിയിൽ പൈസ എങ്ങനെ എത്തിക്കും?
ഉം.
എൻ്റെ അടുത്ത ചോദ്യം. അപ്പോൾ അത് ഞങ്ങൾ വരുമ്പോൾ ഒരു ഒക്കെ ഉണ്ട്, ആ കട വഴി കുഴൽപ്പണമായിട്ടാണ് എത്തിക്കും. ഞാൻ പറഞ്ഞ്, വിനോദേ, ഞാനിത് കമ്മീഷൻ റിപ്പോർട്ടിൽ മൊഴിയാണ്, നിങ്ങളിത് ആലോചിച്ചിട്ട് തന്നെ പറയണമെന്ന് എടുത്ത് ചോദിച്ചു. അപ്പോഴും വിനോദ് അർപ്പിച്ചു പറഞ്ഞു, അല്ല അത് ഞങ്ങളങ്ങനെ ചെയ്യണേ.
ഉം.
ആ ഞാൻ ആ റിപ്പോർട്ടിൽ എഴുതി.
അപ്പോൾ അങ്ങനെ കുഴൽപ്പണമായിട്ട് സതീഷ് നായര അന്ന് ഞാൻ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ മൊഴി എടുക്കുന്ന സമയത്ത് ആദ്യം സതീഷ് നായരെ കിട്ടിയില്ല. പിന്നെ കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളെ വിളിച്ചു, ഞാൻ ഹരിയാനയിലാണ്, അപ്പോൾ എനിക്ക് അവിടെ റേഞ്ച് കുറവായതുകൊണ്ട് വൈകിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു.
ഉം, ഉം.
വൈകുന്നേരം അദ്ദേഹം തിരിച്ചു വിളിച്ചു. വൈകുന്നേരം തിരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, അത് പതിനേഴ് കോടി രൂപയ്ക്കാണ് ഈ ഡീൽ ഉറപ്പിച്ചേക്കണത്
ഏ, വ- വർക്കല കോളേജിന്, എസ് ആർ കോളേജിന്.
വർക്കല കോളേജിന് ശരിയായി കൊടുക്കാനായിട്ട്. അതിലിപ്പോൾ ഇവർ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ തന്നിട്ടുള്ളൂ, ബാക്കി പൈസയും കൂടി കിട്ടിയാലേ നമുക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ശരിയാവാത്തത്.
ഉം.
അത് ശരിയാക്കി കൊടുക്കാം, അത് വായിക്കണം. പക്ഷേ ഇത് പ്രശ്നമാക്കേണ്ടത് നമുക്ക് ഇനി ആർക്ക് വേണ്ടെങ്കിൽ നമുക്ക് രമ്യമായിട്ട് തീർക്കണമെങ്കിൽ തീർക്കാം. പക്ഷേ ഇത് തീർക്കാതെ വീണ്ടും കേസായിട്ട് പോയി കഴിഞ്ഞാൽ നസീറ ഞാൻ മാത്രമല്ല പാർട്ടിയുടെ പല പ്രമുഖരും കുടുങ്ങും എന്നൊരു സൂചന കൂടി അദ്ദേഹം തന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ആ പല പ്രമുഖരെന്ന് പറയുമ്പോൾ സംഗതി മനസ്സിലായില്ലേ? ഏകദേശം ആ ആളുകളൊക്കെ ആവാം.
ഇപ്പൊ താങ്കളോട് വിരോധം കാണിച്ച ആളുകളെ,
കാരണം അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ആരൊക്കെ ബാധിക്കുമെന്ന്,
അതായത് വി മുരളി വി മുരളീധരൻ വെറുതെയല്ല താങ്കളോട് വിരോധം കാണിച്ചത് എന്നർത്ഥം.
ആ ആരെ ആരെയൊക്കെ ബാധിക്കുമെന്ന് ഇപ്പം എനിക്കേ പറയാൻ പറ്റില്ലല്ലോ. അതിപ്പോൾ സതീ സതീശൻ്റെ സതീഷ് നായർക്ക് അറിയാൻ പറ്റും.
ഈ സതീഷ് നായർ വളരെ വേണ്ടപ്പെട്ട ആളാണ് വി മുരളീധരൻ എന്ന് ഡൽഹി എന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പം
അപ്പോൾ അല്ല, കേരളത്തിലുള്ള മിക്കവാറും നേതാക്കൾ ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ചെയ്യണ അദ്ദേഹം വഴിയാ, സതീശ് നായർ വഴിയാണ്.
സതീഷ് വഴിയാണ്, പവർ ബ്രോക്കറാണ്.
അതിപ്പോൾ നമുക്ക് ആ പിന്നെ പിന്നെ അപ്പം ആ അത് ഡൽഹിയിൽ ഇത്തരം കോക്കസുകൾ ഒരുപാടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ ഇൻകം ടാക്സ് മറ്റേനൊക്കെ ഓരോ അവർ അവർ ആ ഡിപ്പാ അവരുടെ ആ കോക്കസിൽ ചെന്ന് അവർ രാത്രി ഒരു പത്ത് മണിക്ക് ഇരിക്കുന്നു, വട്ടം കൂടുന്നു, കാര്യം ഇരിക്കുന്നു, ഡീൽ ഉറപ്പിക്കുന്നു, കാശ് കൊടുക്കുന്നു, പരിപാടി ശരിയാക്കുന്നു. ഇവിടെ അഴിമതി നടക്കണില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതൊക്കെ മുറക്ക് ഇവിടെ നടക്കുന്നുണ്ട്. റെക്കാർഡിക്കലായിട്ട് പിടിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ സംവിധാനം കോൺഗ്രസിൻ്റെ കാലത്ത് നടന്ന പോലെ നല്ല അഴിമതികൾ ഇപ്പോഴും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ നേതാക്കന്മാരൊക്കെ അപ്പോൾ ഇവരിത്ര സാമ്പത്തികമായിട്ട് ഇത്ര വളരാൻ കാരണം അതല്ലേ, അല്ലാണ്ട് ഇവർക്കൊക്കെ വേറെ എന്ത് ബിസിനസ് ഉണ്ടായിട്ടാ. അപ്പോൾ ഇതെല്ലാം അങ്ങനെ റിപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ മൊഴിയൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ റിപ്പോർട്ട് ജൂലൈ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ജൂൺ ആറാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ. ജൂൺ ആറാം തീയതി രാവിലെ ശ്രീശൻ മാഷ് ഓഫീസിൽ വരികയാണ്. അപ്പോൾ എനിക്ക് ആലുവയിൽ എൻ്റെ ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ മൂന്നാമത്തെ നിലയിലാണ് ഓഫീസ്, താഴത്തെ റിസപ്ഷൻ.
ഉം.
അപ്പോൾ സി സി ടി വി ഉണ്ട്. അപ്പോൾ ഞാൻ ശ്രീശൻ മാഷും അവസാന മിനുക്ക് പണിയിലാണ്. റിപ്പോർട്ടിൻ്റെ അവസാന മിനുക്ക് പണിയെല്ലാം റെഡിയാക്കി ഞങ്ങളെല്ലാം വായിച്ച് തീർത്ത് എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ നേരെ പാർട്ടി പ്രസിഡന്റിനെ വിളിക്കണേ ഞാൻ, രാജേട്ടാ വർക്ക് തീർന്നിട്ടുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ കൊണ്ടുവന്ന് തരണോ, എന്താ ചെയ്യേണ്ടത്?
ഉം, ഉം.
അപ്പോൾ രാജേട്ടൻ പറഞ്ഞ് ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ല ഗണേഷിനെ വിളിച്ചു ചോദിക്കാൻ പറയുന്നു. അങ്ങനെ ഗണേഷിനെ വിളിച്ചു, സംഘടനാ സെക്രട്ടറി. അപ്പോൾ ഗണേഷ് എൻ്റെ അടുത്ത് പറഞ്ഞ, സാർ അത് മൂന്നും ഞങ്ങളുടെ മൂന്ന് പേരുടെ മെയിലിലേക്ക് മെയിൽ ചെയ്യാൻ പറഞ്ഞു. ഒന്ന് കുമ്മനം രാജശേഖരനും, ഒന്ന് ഗണേഷിനും, ഒന്ന് സുഭാഷിനും, മൂന്ന് പേർക്കും മെയിൽ ചെയ്ത് കൊടുക്കണം. മെയിൽ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ മെയിൽ ചെയ്ത് കൊടുത്തതിന് ശേഷം
കുമ്മനം, സുഭാഷ്, ഗണേഷ്, മൂന്ന് രണ്ട് സംഘടനാ സെക്രട്ടറിമാർ, ഒന്ന് പ്രസിഡന്റ്.
സുഭാഷ്, ഗണേഷ് ഗണേഷ് പാർട്ടി പ്രസിഡന്റും പ്രസിഡന്റ് കൊടുത്തു. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗണേഷ് ജി വീണ്ടും വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, നസീർ അത് മൂന്നിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് രജിസ്റ്റേർഡായിട്ട് പാർട്ടി ഓഫീസിലേക്കാക്കി ഞങ്ങൾക്ക് മൂന്ന് പേർക്ക്. അപ്പോൾ കോപ്പി എടുക്കണം. ആ കോപ്പി എടുക്കാനാണ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതൊക്കെ എഴുതി തയ്യാറാക്കിയത് ഞാൻ മാത്രം, ഒരാൾക്കും ഇതിൻ്റെ ഒരു വരി പോലും അറിയില്ല, എന്താ എഴുതിയേക്കണേന്ന് ആർക്കും അറിയില്ല, സ്റ്റാഫിനും അറിയില്ല. അപ്പോൾ കോപ്പി എടുക്കണമെങ്കിൽ ഞാൻ ഓഫീസിൽ ഇരുന്നിട്ട് ഞാൻ എൻ്റെ മെയിലിൽ നിന്ന്, എൻ്റെ പേഴ്സണൽ മെയിലിൽ നിന്ന് ഈ സാധനം ഓഫീസിൽ ഹോട്ടലിൻ്റെ മെയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സി സി ടി വിയിൽ താഴേക്ക് മെയിലിലേക്ക് ഇട്ടിട്ട് റിസപ്ഷനിൽ വിളിച്ച് പറയുന്നു, എൻ്റെ ഒരു കോപ്പി എടുത്ത് തരാൻ പറയുന്നു. അപ്പോൾ അത് അതിൽ പിന്നീട് ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പുറത്തായതിന് ശേഷം എല്ലാവർക്കും ധാരണ നസീർ എന്തിനാ ഹോട്ടലിലേക്ക് മെയിൽ അയച്ചത്, അതൊരു ചോദ്യമാണല്ലോ. ആളുകൾക്കറിയില്ലല്ലോ ഞാൻ ഇരിക്കുന്ന സ്ഥലം തന്നെയാണ് എന്ന് ആൾ ആർക്കും മനസ്സിലാവില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നു. അതെന്തിനോട് ഹോട്ടലിലേക്ക് അയച്ചാൽ നേരിട്ട് പാർട്ടിക്ക് ഓഫീസ് കോപ്പി എടുക്കണമെങ്കിൽ ഇതിനെ ഹോട്ടലിൽ അയച്ചെടുത്തതെന്നുള്ളൊരു ധാരണ വന്നല്ല. അപ്പം ഞാൻ നേരെ ഹോട്ടലിലെ മെയിലിലേക്ക് അയച്ചിട്ട് അവരെ കൊണ്ട് അവിടുന്ന് കോപ്പി എടുപ്പിച്ച് അവർ അപ്പം തന്നെ അവരൊക്കെ അപ്പം എനിക്ക് ശ്രീശൻ മാഷ് കാണാം, സി സി ടി വിയിൽ അവന് വരുന്നു, കോപ്പി എടുക്കുന്നു, ആ ചുട്ടി കയ്യിൽ വെച്ചിട്ട് മുകളിലേക്ക് വരുന്നു. അവൻ അത് നോക്കണ പോലുമില്ല. ഇത് ഞങ്ങൾ നിന്ന് അപ്പം തന്നെ താഴെ പോയിട്ട് ഞാൻ മെയിൽ ചെയ്ത് അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. എന്താ മെയിൽ വന്നതെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം അപ്പോൾ ഈ മെയിൽ ഹോട്ടലിലേക്ക് അയച്ച് വരുമ്പോൾ മെയിലിൻ്റെ ഈ നമ്മുടെ കോപ്പിയുടെ മുകളിൽ ഹോട്ടൽ ഇന്നേറ്റിൻ്റെ ഡീറ്റെയിൽ കാണുമല്ലോ. ഈ കോപ്പിയാണ് ഞങ്ങൾ മടക്കി ഞങ്ങൾ മൂന്ന് കോപ്പിയിൽ ഞങ്ങൾ പരസ്പരം ഒപ്പിട്ട് നേരെ അയച്ച് നേരെ രജിസ്റ്റേർഡായിട്ട് അയക്കും. ജൂൺ ആറ്, ജൂലൈ ഇരുപത്തിയൊന്ന്, ജൂലൈ ഇരുപത്തിയൊന്നിന് ഏഷ്യാനെറ്റിൽ ന്യൂസ് വരെ ആ രണ്ടായിരത്തി പതിനേഴ്, അതായത് നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ടു.
രണ്ടായിരത്തി പതിനേഴ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സുരേന്ദ്രൻ ഇടയ്ക്ക് തന്നെ വിളിക്കും. അപ്പോൾ ഈ മൊഴിയിൽ രമേശിൻ്റെ പേര് കയറി വിവരം എങ്ങനെയോ ലീക്കായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ അന്വേഷണം നടക്കുമ്പോഴും ഈ ഈ പാർട്ടി ഓഫീസിൽ നിന്ന് പലതും ഈ പ്രതികൾ അറിയണ്ടെന്നുള്ളതാണ്. കാരണം അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അന്വേഷണ കമ്മീഷനാക്കിയതും നിങ്ങൾ ഇന്ന ദിവസം വരുമെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞെന്ന് ഈ ആർ എസ് വിനോദ് പറയുന്നുണ്ട് ഈ ഞങ്ങളുടെ ഈ മൊഴി എടുക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളെങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞങ്ങളറിയില്ല, പാർട്ടി ഓഫീസിൽ നമുക്ക് അതിനുള്ള രേഖ സംവിധാനമൊക്കെ ഇല്ലേന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ശരിയല്ലേ? അപ്പോൾ പാർട്ടി ഓഫീസ് നല്ല രീതിയിലല്ല പോണേന്ന് ഏതാണ്ട് അന്ന് വ്യക്തമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ആ വിവരം ഞങ്ങൾ മൊഴിയിൽ ഞങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ ഈ രേഖയിൽ ഞാൻ അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് സാധനം പുറത്തായി. പുറത്തായി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പത്രത്തിലും മീഡിയയിലൊക്കെ ഭയങ്കര പ്രശ്നമായി. നസീർ ഹോട്ടലിലേക്ക് വെച്ച് നസീർ മുരളീധരന് വേണ്ടിയിട്ട് മുരളീധരന് വേണ്ടിയിട്ട് രമേശിനെ പുറത്താക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഞാനും മുരളീധരനുമുള്ള അടുപ്പം സ്നേഹമൊക്കെ എന്താണെന്ന് ഇവർക്കറിയില്ലല്ലോ. ഏഹ് അപ്പോൾ മുരളീധരന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ ചെയ്തെന്നും പറഞ്ഞാണ് ഇത് തന്നെ. ആ വി വി രാജേഷ് എന്ന് പറഞ്ഞ മുരളീധരൻ്റെ ആള് പുള്ളി ആ ആ ഇപ്പോഴത്തെ ആള് പുള്ളി ഹോട്ടലിൽ വന്നത് കളക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞൊക്കെ ന്യൂസ് തന്നെ.
തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഇപ്പം. ഉം, ഉം,
അപ്പോൾ രാജേഷൊന്നും ആ വഴിക്ക് വന്നിട്ടില്ല.
ഉം,
അപ്പം അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായി പത്രത്തിലൊക്കെ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് ഏറ്റവും തള തളർന്നു പോയൊരു സംഭവമാണത്. കാരണം വെച്ചാൽ നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ നമ്മളൊരു കുറ്റവാളിയാക്കി പത്രങ്ങളും മാധ്യമങ്ങളും പ്രവർത്തകരുടെ ഇടയിൽ നമ്മൾ ബി ജെ പിക്കെതിരെ ഇത് പുറത്ത് വിട്ടു എന്നുള്ളൊരു തോന്നൽ പബ്ലിക്കിന് വരെയല്ലേ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ രാജേട്ടൻ്റെ അടുത്ത് ചെന്നു. രാജേട്ടൻ അപ്പോൾ ഒരു ഉഴിച്ചിലിന് ഏതോ ഒരു സ്ഥലത്ത് കിടക്കുകയാണ്. രാജേട്ടനെ കണ്ടിട്ട് രാജേട്ടനോട് പറഞ്ഞു, രാജേട്ടാ അങ്ങനെ വലിയ പ്രശ്നമാണ് എനിക്ക്, രാജേട്ടൻ അതിൻ്റെ സത്യാവസ്ഥ, രാജേട്ടൻ സത്യാവസ്ഥ അറിയാമല്ലോ, രാജേട്ടൻ സത്യാവസ്ഥ ഒന്ന് പറഞ്ഞാലേ ഇത് കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രവർത്തകരും നേതാക്കന്മാരൊക്കെ തെറ്റിദ്ധരിക്കും. അതൊന്നുമില്ല അനുസരിച്ച് അത് നമുക്ക് ശരിയാക്കാം, പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഇതിപ്പം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ അനുസരിച്ച് എന്നൊക്കെ പറഞ്ഞ് പുള്ളി സമാധാനിപ്പിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഗണേഷ് ഇവിടെ വന്നു, വൈഫിനെയും പിള്ളേരൊക്കെ സമാധാനിപ്പിച്ച്, നിങ്ങൾ പേടിക്കണ്ട, അത് ഇതൊക്കെ നസീറിൻ്റെ ഒന്നുമല്ല, ഇതല്ലാണ്ട് കിട്ടിയതാണ് പോയതാണെന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ സമാധാനിപ്പിച്ചിട്ട് അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇത് ഇങ്ങനെ അനിശ്ചിതമായിട്ട് പോവുകയാണ്.
ഉം,
അനിശ്ചിതമായിട്ട് പോകുമ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി വിളിക്കുകയാണ്. സ്റ്റേറ്റ് കമ്മിറ്റി സ്റ്റേറ്റ് ഭാരവാഹി വിളിച്ചപ്പോൾ ഞാൻ അപ്പോൾ ബി എൽ സന്തോഷ് അന്ന് യോഗത്തിലുണ്ട്. അപ്പോൾ ഞാൻ കുമ്മനത്തിനോട് എഴുന്നേറ്റെന്ന് ചോദിച്ചു, രാജേട്ടാ ഇപ്പോൾ ഞങ്ങളുടെ അന്വേഷണത്തിനെ പറ്റി നമ്മുടെ ഇപ്പോൾ സ്റ്റേറ്റ് ഭാരവാഹികൾ മാത്രമല്ലേ ഉള്ളൂ, അവരെങ്കിലും ഈ സംഭവം സത്യാവസ്ഥ എന്ന് അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് അത് പറയാനുള്ളൊരവസരം എനിക്ക് തരണം. അപ്പോൾ രാജേട്ടൻ ശരി എന്ന് പറഞ്ഞു.
ഉം,
അങ്ങനെ ഞാൻ സംസാരിക്കാൻ ചെല്ലുമ്പോൾ ബി എൽ സന്തോഷ് തടഞ്ഞു.
ആ,
സന്തോഷ് പറഞ്ഞത് വേണ്ട, ആ വിഷയം ഇനി ക്ലോസ്ഡ് ചാപ്റ്ററാണ്, അത് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു.
ഉം. ഓ,
അതുകൊണ്ട് വലിയ ഡാമേജ് ഞങ്ങൾക്കുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നേതാക്കൾക്ക് ആർക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല.
കുറ്റവാളി താങ്കളായി മാറി, അന്വേഷിച്ച ആൾക്കാർ താങ്കൾ ശ്രീശമാഷായി മാറി.
കുറ്റവാളി ഞാനാണ് എന്നുള്ള ധാരണയിൽ ഇവരൊക്കെ ആയിരിക്കണ് മാറി. അതിപ്പോൾ അത് ശ്രീശൻ മാഷിനേക്കാൾ കൂടുതൽ കുറ്റവാളി ഞാനായി, ആ ആ ഞാനായി.
താങ്കൾ താങ്കളാണ്.
അപ്പം അത് എനിക്കും പ്രവർത്തകരുടെ ഇടയിലൊക്കെ ഒരു വലിയ, ഇനി അവർ നല്ലൊരു ശതമാനം വിശ്വസിക്കില്ലെങ്കിലും എന്നെ അറിയാത്ത ആളുകളുടെ മനസ്സിൽ ചിലപ്പോൾ ആ നസീർ അങ്ങനെ ചെയ്തോ, അത് മോശമായി പോയല്ലോ എന്നുള്ള ധാരണ വന്നപ്പോൾ ഞങ്ങൾക്കും അത് വലിയ ബുദ്ധിമുട്ടായി. പക്ഷേ അത് ക്ലാരിഫൈ ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, അതിനുള്ള അവസരം പാർട്ടി തന്നില്ല. പക്ഷേ അത് പാർട്ടി ഓഫീസിൽ നിന്നാണ് പോയതെന്ന് പിന്നീട് പാർട്ടിക്ക് ബോധ്യമായി. കാരണം ഇത് പുറത്തു പോകുമ്പോൾ ഞങ്ങളുടെ
പാർട്ടി ഓഫീസിൽ നിന്നാണോ അതല്ല കുമ്മനം കുമ്മനത്തിന്റെ കുമ്മനം ഓഫീസ് തന്നെയാണോ താമസിച്ചിരുന്നത്?
ആ കുമ്മനത്തിൻ്റെ ഓഫീസിൽ നിന്ന്, ആ അത് തന്നെ അത് തന്നെ ആ കുമ്മനം പാർട്ടി ഓഫീസിൽ, ആ ആ കുമ്മനത്തിൻ്റെ ഓഫീസിൽ നിന്ന് സാധനം എടുത്തുകൊണ്ട് പോയതാണ് അത്.
ആ, ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
അപ്പം അത് അവർ ഓഫീസിൽ നിന്ന് എടുപ്പിച്ചാണ്ടാവും.
അതെങ്ങനെ വി വി രാജേഷിൻ്റെ അടുത്തെത്തി? വി വി രാജേഷ് ആണല്ലോ ചോർത്തി എന്ന് പറയുന്നൊരു
അതെ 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 അത് ചോർത്തിയെന്ന് പറയാൻ മാത്രമല്ല, അദ്ദേഹത്തിനെ പുറത്താക്കുകയും ചെയ്തല്ലോ അന്ന് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
ആ, അതായത് ഞാൻ കേട്ട വിവരം എങ്ങനെയാണ്, കുമ്മനം രാജേഷ് രാജശേഖരൻ കുമ്മനം കുളിക്കാൻ പോയ സമയം നോക്കിയിട്ട് ഈ കോപ്പി എടുത്ത്.
ആ ആ പക്ഷെ കുളിക്കാൻ പോണ സമയമൊന്നുമില്ല. പാർട്ടി ഓഫീസിൽ കുമ്മനത്തിൻ്റെ ഓഫീസിലൊക്കെ പറഞ്ഞിങ്ങനെ വിശാലമായിട്ട് തുറന്നിട്ടേക്കാണ്. അത് വലിയ അതിൻ്റെ വളരെ സുതാര്യമാണ്, ഒന്നും ഒളിച്ചു നോക്കുന്നില്ല.
അങ്ങേരൊരു സുതാര്യമായ ഒരു മനുഷ്യനാണ്, ഒന്നും ഒളിച്ചു വെക്കുന്നില്ല.
അങ്ങനെ കുമ്മന ദുർഭാഗ്യം ഞാൻ അതെ, അതിപ്പോൾ ഇപ്പം രാജേഷ് തന്നെ വന്നോന്നില്ല.
ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്ത് വി വി രാജേഷ് കോപ്പി എടുത്തു.
അവിടുത്തെ ഏതെങ്കിലും പിയൂണിനോട് പറഞ്ഞാൽ അതിൻ്റെ ഒരു കോപ്പി കിട്ടുക എന്നുള്ള നാൽപ്പത്തര കോപ്പി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നാല് പേരില്ല, അത്ര വലിയ അറിയേണ്ട പ്രശ്നമൊന്നുമില്ല.
നാല് പേജല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മൊബൈലെടുത്ത് ക്യാമറയിൽ പകർത്താവുന്നതല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം ആ സാധനം കൊണ്ട് ഏഷ്യാനെറ്റിൽ കൊടുത്ത്, കാരണം അത് രമേശിനെതിരെ ഉപയോഗിക്കാനാണ് ഇവർ മെയിനായിട്ട് ഇത് ചോർത്താനുള്ള കാരണമെന്നാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്.